തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന രാമായണോത്സവത്തിന്റെ രണ്ടാം ദിവസം രാമായണത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടന്നു. തുഞ്ചൻ സ്മാരക trust secretary P Nandakumar M L A പരിപാടിയിൽ അധ്യക്ഷനായി. വിഷയത്തിൽ എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ സംസാരിച്ചു. എഴുത്തച്ഛൻ രാമായണം എഴുതിയത് ഈശ്വരഭക്തി പ്രചരിപ്പിക്കാൻ മാത്രമല്ല, അങ്ങനെയെങ്കിൽ കീർത്തനങ്ങൾ മാത്രമാണ് അദ്ദേഹം എഴുതേണ്ടിയിരുന്നത്. അധികാരത്തെക്കുറിച്ചുള്ള തർക്കമാണ് രാമായണത്തിൽ പറയുന്നത്.
ഒരു വീട്ടിലാണെങ്കിൽ രണ്ട് തൊണ്ടി തെറിയുള്ള ആങ്ങളമാരുണ്ടായിരുന്നെങ്കിൽ എന്താവും സംഭവിക്കാറ്? അല്ലാന്നർത്ഥം. അതുകൊണ്ട് ഏകശാസനമായി ഇവരെ കൊണ്ടുപോയിട്ട് കാട്ടിൽ ഉപേക്ഷിക്കുക. ലക്ഷ്മണൻ സാമാന്യം ബുദ്ധിയുള്ള ആളായതുകൊണ്ട് അദ്ദേഹം കൊണ്ടുപോയി ഇവരെ വാൽമീകി ആശ്രമത്തിന്റെ മുമ്പിൽ ഉപേക്ഷിച്ചിട്ട് പോന്നു. സ്വാഭാവികമായും മഹർഷി ഇവരെ കണ്ടെടുത്തു. ആരാണെന്ന് മനസ്സിലായി. അവിടെ അവർ പ്രസവിച്ചു. അങ്ങനെ രണ്ട് കുട്ടികളുണ്ടായി. അവരെ വളർത്തി വിദ്യ അഭ്യസിപ്പിച്ചു. എഴുത്തച്ഛൻ പറയുന്ന വിദ്യാഭ്യാസം കൊടുത്തു. എന്നിട്ട് അവരെ കൊണ്ട് വലുതായപ്പോൾ രാമായണ കഥ മുഴുവൻ കാണാപ്പാഠം എഴുതി പഠിപ്പിച്ച് ചൊല്ലിച്ചു. നാടുനീളെ നടന്നിത് പാടാൻ പറഞ്ഞു. കുട്ടികൾ നാടുനീളെ നടന്ന് ഇത് ചൊല്ലിയപ്പോൾ രാമൻ വിവരം അറിഞ്ഞിട്ട് വിളിച്ചുകൊണ്ടുവന്നു. എന്നിട്ട് കൊട്ടാരത്തിലിരുത്തി പാടിച്ചു. അപ്പൊ കാര്യം മുഴുവൻ മനസ്സിലായി എന്താണെന്ന്. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഞാൻ തരേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളോട് മഹർഷി പറഞ്ഞിട്ടുണ്ട് പ്രതിഫലമൊന്നും വാങ്ങരുത് എന്ന് പറഞ്ഞു. കാര്യം മനസ്സിലായി. അപ്പോൾ കൃത്യമായിട്ട് രാമന് ആ സന്ദേശം കിട്ടി. അദ്ദേഹം പിന്നത്തെ രാജാവിന്റെ പ്രതാപം എന്താ വെച്ചാല് ശുദ്ധയാണ്, പരി പതിവ്രതയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞ് തൻ്റെ ഭാര്യയെ വീണ്ടും വീണ്ടെടുക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് പ്രതാപപൂർവം സൈന്യവും പത്രാസൊക്കെ ആയിട്ട് ആശ്രമത്തിൽ പോയി വാൽമീകിയെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് സീതയെ കണ്ട് ഞാൻ നിന്നെ സ്വീകരിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ്, ഓ ശരി, സന്തോഷമായി അവർക്ക്. ഇയാൾ എപ്പോഴെങ്കിലും ഈ ഇയാളുടെ ഈ മന്ദബുദ്ധി മാറി നല്ല ബുദ്ധി ആയിരിക്കും എന്ന് സംശയം തോന്നിയിട്ടുണ്ടാവും. ഏതായാലും ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് രാമൻ വേറൊരു കാര്യം പറയുന്നത്, നീ ഇത്രയും കാലം ഇദ്ദേഹത്തിന്റെ കൂടെയല്ലേ എവിടെയല്ലേ ജീവിച്ചത്, അന്യഗൃഹത്തിലാണ് കഴിഞ്ഞത്. അതുകൊണ്ട് ആളുകൾക്ക് വീണ്ടും സംശയം തോന്നാം. അതിനാൽ പണ്ട് നീ തീ ചാടിയതുപോലെ ഒന്നുകൂടി ചാടി ശുദ്ധി ചെയ്ത് വരണം.
അധികാരം എങ്ങനെ വിനിയോഗിക്കണമെന്നതിന് വിദ്യ കൂടി അഭ്യസിക്കണമെന്നും ഇല്ലെങ്കിൽ യോജിപ്പില്ലായ്മ കടന്നുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ സ്വാഗതവും ട്രസ്റ്റ് അംഗം പി കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.